എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ദിശകൾ, അതുപോലെ ഓരോ സീസണിലെ ഋതുക്കൾ അതുകൂടെ പഠിക്കാം. അതും പഠിക്കുമ്പോഴേക്ക് നമുക്ക് നമ്മളെ അക്ഷരമാലകൾ എല്ലാ രീതിയിലും ഉപയോഗിച്ചു എന്ന് മനസ്സിലാക്കാം. അപ്പം ഋയിൽ തുടങ്ങുന്ന വാക്കുകൾ എങ്ങനെ എഴുതാമെന്ന് കൂടി നോക്കാം. ബാക്കി ഒരുവിധം എല്ലാ അക്ഷരത്തിലും നമ്മൾ വാക്കുകൾ എഴുതി പഠിച്ചു. അപ്പം ഇതുകൂടി നമുക്ക് മനസ്സിലാക്കാം. അപ്പം ദിശകൾ, ദിശകൾ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അത് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നതാണല്ലേ. കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്, തെക്ക് വടക്ക്, വടക്ക് കിഴക്ക്, ഇതൊക്കെ തന്നെ. അപ്പോൾ അതൊന്നും നമുക്ക് മനസ്സിലാക്കാം. ഹിന്ദിയിൽ എങ്ങനെയാണ് എഴുതുകയെന്ന് പഠിക്കുക എന്ന് നമുക്ക് നോക്കാം. അപ്പം ദിശ, ദിശായി എഴുതുന്നത് ശ്രദ്ധിക്കണം. ദിശ ഏം കണ്ടോ, ചന്ദ്രക്കല കുത്ത്, ചന്ദ്രക്കല ബിന്ദി, ദിശായി. ഇങ്ങനെയാണ് ദിശായും എഴുതുക. ഡയറക്ഷൻസ്. പൂർവ്, പൂർവ് ഇത് വേണമെങ്കിൽ മലയാളത്തിൽ എഴുതിത്തരാം. പൂർവ്, പൂർവ് എന്ന് പറഞ്ഞാൽ കിഴക്ക്. ഇത് വായിക്കുന്നത് പൂർവ്, പൂർവ്. അടുത്തത് പശ്ചിം, പശ്ചിം ഇങ്ങനെ എഴുതുക. ശാപകുതി ച, പശ്ചിം. കണ്ടില്ലേ, പശ്ചിം. ഇത് പടിഞ്ഞാറ് കേട്ടോ. വെസ്റ്റ് എന്ന് പറയുമ്പോൾ പശ്ചിം എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, പശ്ചിം. ഇനി ഉത്തർ, ഉത്തർ എന്ന് പറഞ്ഞാൽ ഉത്തർ, ഉത്ത കണ്ടാ, താ പകുതി എഴുതുന്നുണ്ടാ. ഈ കടിപ്പായി മാത്രം എടുത്തു കഴിഞ്ഞാൽ പകുതിയായി, തായുടെ പകുതി. അപ്പം മറ്റൊരു തായ കൂടി ചേർക്കുന്നു. ഉത്തർ, ഉത്തർ എന്ന് പറഞ്ഞാൽ വടക്ക് ദിശ, ഏ നോർത്ത്. ഇനി ദക്ഷിൺ ഉണ്ടാ, നമ്മൾ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ ഒന്നാണ്ടാ. ദക്ഷ കണ്ടാ, ദക്ഷിൺ.
ഓരോരോ അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ നമ്മൾ പഠിക്കാൻ തുടങ്ങി. ദക്ഷിൺ ഉണ്ടോ? ദക്ഷിൺ. ഇനി നമുക്ക് ദക്ഷിൺ എന്ന് പറഞ്ഞാൽ സൗത്ത്, സൗത്ത് എന്ന് പറയുമ്പോൾ തെക്ക് അറിയാമല്ലോ. ഇനി അടുത്തത് ഉത്തരപൂർവ്. ഉത്തരപൂർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? പഠിച്ചല്ലോ. ഉത്തര ഉത്തരപൂർവ് എന്ന് പറയുമ്പോൾ എന്താ വരിക? ഉത്തരപൂർവ്, നോർത്ത് ഈസ്റ്റ് അല്ലേ? അടുത്തത് ഉത്തർ പശ്ചിം. നമുക്ക് എട്ട് ദിക്കുകളാണ് ഉള്ളത്, അറിയുമെന്ന് വിശ്വസിക്കുന്നു. ഉത്തർ പശ്ചിം, പശ്ചിം, ഉത്തർ പശ്ചിം, അപ്പോൾ നോർത്ത് വെസ്റ്റ്. ഇനി ദക്ഷിൺ പൂർവ്. ദക്ഷിൺ പൂർവ്. ഇത് എഴുതുമ്പം കുറച്ച് പ്രയാസമുണ്ടല്ലേ? അക്ഷരം നന്നായി പഠിച്ചവർക്ക് വളരെ എളുപ്പമായിരിക്കും. ദക്ഷിൺ പൂർവ്. ഇനി ദക്ഷിൺ പശ്ചിം. ദക്ഷിൺ പശ്ചിം, പശ്ചിം. അപ്പോൾ നമുക്ക് ദിശകൾ എട്ട് വിധത്തിലുണ്ട്. അത് നമുക്ക് നമ്മുടെ വീട് വീടിൻ്റെ ഓരോ മൂലകൾ നോക്കിയിട്ട് ഓരോ ഭാഗങ്ങൾ നോക്കിയിട്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. കിഴക്ക്, പൂർവ്വം എന്ന് പറഞ്ഞാൽ കിഴക്ക്, പശ്ചിം എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ്, ഉത്തരം എന്ന് പറഞ്ഞാൽ വടക്ക്, ദക്ഷിൺ എന്ന് പറഞ്ഞാൽ തെക്ക്. അപ്പോൾ ഉത്തരപൂർവ്വം എന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്കേ ദിശ. ഉത്തർ പശ്ചിം എന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാലോ വടക്ക് പടിഞ്ഞാറേ ദിശ. ദക്ഷിൺ പൂർവ്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് കിഴക്കേ ദിശ. ദക്ഷിൺ പശ്ചിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറേ ദിശ അല്ലേ? കന്നിമൂല എന്ന് പറയും നമ്മൾ. അതെല്ലാവരും കേട്ടിട്ടുണ്ടാവും വേണമെങ്കിൽ, കന്നിമൂല. അപ്പം ഹിന്ദിയിൽ ദിശകൾ ഇങ്ങനെയൊക്കെയാണ് പഠിക്കുക. നമുക്ക് ഋതുക്കളും കൂടി അങ്ങനെ പഠിച്ചേക്കാം. ഋതുക്കൾ, അപ്പം ദക്ഷിണ പൂർവം അല്ലേ, ഇത് പഠിച്ചില്ലേ? ഇതാ ദക്ഷിണ. ഏ ഇനി നമുക്ക് എന്ത് പഠിക്കാം? ഋതുക്കൾ. ഋ ഋ എന്ന് എഴുതി പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാവരും പഠിച്ചിട്ട് കാണും അല്ലേ? പഠിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. റാ ഋതുക്കൾ, ഋ അല്ലേ? ഋ എന്നുള്ള അക്ഷരം നമ്മൾ പഠിച്ചതാ. അപ്പം അത് വെച്ചിട്ട് നമുക്കൊരു വാക്കെഴുതി പഠിക്കാം. ഋതു, ഋ ഋ എന്ന് പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതാ ഋ, ഋതു ഏം അല്ലേ? ഋതു ഏം. ഏം എന്ന് എഴുതുമ്പോൾ ചന്ദ്രക്കലയും കുത്തു, ഋതു ഏം. അപ്പോൾ നമുക്കറിയാം ഋതുക്കൾ എത്രയുണ്ട്? ആറ് വീതമുണ്ട് അല്ലേ? ഏതൊക്കെയത്? ഏ വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, ശിശിരം അല്ലേ? ഇതെല്ലാവർക്കും അറിയാം. അത് നമുക്ക് ഹിന്ദിയിലേക്ക് അങ്ങ് പഠിച്ചേക്കാം, എളുപ്പമല്ലേ? വസന്ത്, വസന്ത്, വസന്ത്. അടുത്തത് ഗ്രീഷ്മ, ഗ്രീഷ്മ. ഗ എഴുതി ഗ്രാ അല്ലേ? ഗ്രാന്ന് ഇവിടെയാണ് ചെറിയ വരയേണ്ടത്. ഗ്രീ ഷ് ഇങ്ങനെ എഴുതും. ഷാ പകുതി, ഈ ഘടിപ്പായി എടുക്കുമ്പോൾ പകുതി കിട്ടും. ഗ്രീഷ്മ, അതിന്റെ കൂടെ മാ ചേർക്കുന്നു. ഗ്രീഷ്മ, ഗ്രീഷ്മ സമ്മർ വെക്കേഷൻ അല്ലേ? ഗ്രീഷ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീഷ്മകാലം. പിന്നെ വർഷ, വർഷ എന്നെങ്ങനെ എഴുതുക? ഷാ എഴുതി, ഷാ എഴുതി വർഷ അല്ലേ? വർഷ, വർഷകാലം അല്ലേ? അറിയാം. പിന്നെ അടുത്തത് ശരത്കാലം, ശരത്, ശരത്കാലം, ശരത്കാലം. അടുത്തത് ഹേമന്ത്, ഹേമന്ത്, നാ പകുതി ത, ഹേമന്ത്. അടുത്ത കാലം ശിശിരം അല്ലേ? ശിശിരം, ശിശിരമാസം, ശിശിർ.
ശിശിർ. അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു ഇപ്പോൾ? ദിശകൾ പഠിച്ചു, ഋതുക്കൾ പഠിച്ചു അല്ലേ? ഋതുക്കൾ ഏതൊക്കെയാണ്? ആറെണ്ണം ഉണ്ട്. അത് ഒന്ന് വസന്ത്, ഗ്രീഷ്മ, വർഷ, ശരത്, ഹേമന്ത്, ശിശിർ. അപ്പം ഇത് നിങ്ങൾ എഴുതി പഠിക്കും, പറഞ്ഞു പഠിക്കും അല്ലേ? തെറ്റാതെ ബൈഹാർട്ടാക്കി പഠിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ധാരാളം വാക്കുകൾ പഠിച്ചു. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you for watching. Thank you.